സ്‌കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കം ഡിവൈഎഫ്‌ഐ യൂത്ത് കോൺഗ്രസ് സം*ഘ*ർഷത്തിൽ കലാശിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ BH Althaf, ഡിവൈഎഫ്‌ഐ പ്രവർത്തകൻ പ്രാപ്പോയിൽ ഈസ്റ്റിലെ PK Ashwin എന്നിവർക്ക് മർദ്ദനമേറ്റു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ BH അൽത്താഫിനെ വൈകിട്ട് 4:30-ഓടെ പ്രാപ്പോയിൽ ടൗണിൽ വെച്ച് ഒരു സംഘം തടഞ്ഞുവെച്ച് മർദ്ദിക്കുകയായിരുന്നു. പരിക്കേറ്റ അൽത്താഫിനെ ചെറുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. SFI, ഡിവൈഎഫ്‌ഐ പ്രവർത്തകരാണ് മർദ്ദിച്ചതെന്ന് അൽത്താഫ് പറഞ്ഞു.
അപ്പോൾ ഈ സ്കൂളിൽ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് SFIയുടെ വിജയപ്രകടനം ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് KSUവിൻ്റെ ചില വിദ്യാർത്ഥികൾ കൊടി ഉയർത്തിയും അവർ ആഹ്ലാദ പ്രകടനം നടത്തുകയുണ്ടായി. അന്നേരം അവരുടെ പരിപാടിയെല്ലാം കഴിയാനായ സമയത്ത് അവിടെ പ്രാപ്പയിലുള്ളൊരു ആളുണ്ടായിരുന്നു. അപ്പോൾ അയാൾ വന്നിട്ട് നമ്മളോടിങ്ങനെ സംസാരിച്ച്, നിങ്ങളല്ലേ ഇത് ഒഴിവാക്കേണ്ടത്, ഇവിടുത്തെ നേതാക്കന്മാരല്ലേ, അങ്ങനെ പറഞ്ഞിട്ട് ഇയാൾ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അത് കേട്ടുന്ന പുറത്തുനിന്ന് വന്ന ആൾക്കാർ നിങ്ങളിവിടുത്തെ പാർട്ടിക്കാരാണ്, നിങ്ങളിവിടെ നേതാക്കന്മാരാന്ന് പറഞ്ഞിട്ട് അവരെ തല്ലുകയുണ്ടായി. പിന്നീട് SFIയുടെ മാതൃ ഏരിയ സെക്രട്ടറി ഹരിയും പിന്നെ അഖിലേട്ടനും ആശുകുട്ടൻ ഇവരെല്ലാവരും വന്നിട്ട് പിന്നെ അഞ്ചാറ് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി വന്നിട്ട് പിന്നെ തല്ലുകയുണ്ടായി.
ഇതിന്റെ തുടർച്ചയായി വൈകിട്ട് 5-ഓടെ മുളപ്ര ഭാഗത്ത് വാഹനം തടഞ്ഞു നിർത്തി ഡിവൈഎഫ്‌ഐ പ്രവർത്തകൻ അശ്വിനെയും ഒരു സംഘം മർദ്ദിക്കുകയായിരുന്നു. അശ്വിനെ ചെറുപുഴ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അക്രമത്തിന് പിന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണെന്ന് അശ്വിൻ പറഞ്ഞു. ചെറുപുഴ പോലീസ് പ്രാപ്പോയിലെത്തി സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു.
ഞാൻ പ്രാപ്പോയിൽ നിന്ന് ചെറുപുഴയ്ക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വണ്ടിയെടുത്ത് വരുമായിരുന്നു. അപ്പം വേറൊരു ചെക്കനും ഉണ്ടായിന്. അപ്പം മഞ്ഞക്കാടല്ല മുളപ്ര എത്തുമ്പോഴാണ് കുറച്ചാളവിടെ കൂട്ടി നിൽക്കുന്നുണ്ടായി. ഞാൻ അവിടുന്ന് വണ്ടി എടുത്ത് പോകാൻ വേണ്ടി നോക്കുന്നുണ്ടായി. അപ്പം എന്നെ കുറച്ച് അരുൺ എന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് അരുൺ ബാലൻ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട് വണ്ടി ക്രോസിലിട്ടിട്ട് എന്നെ തടഞ്ഞു. തടഞ്ഞ ശേഷം എന്നോട് ചോദിച്ചു, ആരാടാ നമ്മളെ പിള്ളേരെ അടിച്ചത്, നീ ഇപ്പോൾ അടിക്കുന്ന കണ്ടിനല്ലോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ അടിക്കുന്നത് നീ കണ്ടിനോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ അടിച്ചിട്ടാ, നീ കണ്ണ് അവിടെ ഉണ്ടായിനോ ചോദിച്ചു. ആ പറഞ്ഞ സമയത്ത് ആളവിടെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. എന്നിട്ട് വന്നിട്ട് ഇവരെ കൂട്ടത്തിൽ വേറെ ഒരു 10-15 ആളുണ്ടായിനി. സന്ദീപ്, പിന്നെ ഒരു പ്രണവ്, പിന്നെ ഒരു സാജു ഉണ്ടായിനി, പിന്നെ ഒരു വൈഷ്ണവ്, ഇവരങ്ങനെ കുറച്ച് ആളുണ്ടായിനി. മുഴുവൻ ആളെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ബേക്കിൽ നിന്നായിരുന്നു വന്ന് ഇവർ പെട്ടെന്ന് വന്ന് അടിച്ചത്. പെട്ടെന്ന് വന്ന് അടിച്ചിട്ട് വണ്ടി താഴേക്ക് വീണു. എനിക്കങ്ങ് കുറച്ച് ഇതായിപ്പോയി. ഒരു കാരണവുമില്ലാതെ അത് അവരെന്നെ അടിച്ചത്. എന്തിനാണ് അടിച്ചത് പോലും എനിക്കറിയില്ല. ഞാൻ പറയണത് എൻ്റെ കൂട്ടുകാരന് വണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാടിച്ചാലേക്ക് പോയതാണ്. ചെറുപുഴയ്ക്ക് വരുമ്പോഴാണ് മുളപ്പുറം വെച്ച് ഇവരടിച്ചത്.
സ്‌കൂൾ പാർലമെന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണോ സംഘർഷം?
സ്‌കൂൾ പാർലമെന്റ് ഇലക്ഷന്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ ഉണ്ടായിനി. പ്രാപ്പോയിൽ ഇവർ ചെറിയ എന്തോ ഒരു ഇഷ്യൂ നടക്കുക, എനിക്കറിയില്ലായിരുന്നു. പൊതുവേ ഞാനൊരു ഡിവൈഎഫ്ഐക്കാരനാണ്. നാട്ടിൽ ഡിവൈഎഫ്ഐക്കാരനെന്ന നിലയിൽ ഞാൻ അവിടെ ഉണ്ടാവും. അല്ലാണ്ട് എസ്എഫ്ഐന്റെ ഒരു ഇതായിട്ട് എനിക്കില്ല. ഞാനൊരു ഡിവൈഎഫ്ഐക്കാരനാണ്. അപ്പോൾ അവിടെ ഉണ്ടാകുമ്പോൾ ഇവർ വന്നിട്ട്, ഞാൻ അവിടെ പൊതുവെ ഉണ്ടായിന്. ഇലക്ഷൻ സമയത്തും പ്രകടനം നടക്കുന്ന സമയത്തും എല്ലാം അവിടെ ഉണ്ടായിനി. അത് കഴിഞ്ഞിട്ട് എന്റെ ഒരു കൂട്ടുകാരന്റെ വണ്ടി ഉണ്ടായിനി. അപ്പോൾ എന്നോട് വിളിച്ചു ചോദിച്ചു, ഇതൊന്ന് കൊണ്ടു തരുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊണ്ടു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയിനി. ആ സമയത്ത് തന്നെ ഈ സ്കൂളിലൊരു ചെക്കനും ഉണ്ടായിനി. ആ ചെക്കനെയും കൂട്ടി ഞാൻ പ്രാപ്പോയിൽ നിന്ന് പോയത്. മുളപ്പുറം എത്തിയതേ ഉള്ളൂ. മുളപ്പുറം എത്തുമ്പോഴാണ് ഇവരെന്നെ വന്നിട്ട്, അരുൺ എന്ന് പറഞ്ഞ ആൾ വന്നിട്ട് വണ്ടി ക്രോസ് അടിച്ചു. ക്രോസ് അടിച്ച് എന്നോട് ചോദിച്ചു, നീ ആരെടാ കെഎസ്യുവിന്റെ പിള്ളേരെ തൊടാൻ, നീയല്ലേ എല്ലാവരും തല്ലിച്ചതെന്ന്. ഞാൻ പറഞ്ഞു ഞാനാടെ ഉണ്ടായിട്ട, ഞാനവിടെ മാറി ഉണ്ടായിനി, അല്ലാണ്ട് നിങ്ങളെ പിള്ളേരെ തല്ലാനൊന്നും എനിക്ക് ഞാൻ ഉണ്ടായിട്ടാ എന്ന് ഞാൻ പറഞ്ഞത് എനിക്കറിയുള്ളൂ. കാരണം അതിന് മുമ്പ് തന്നെ ബേക്കിൽ നിന്ന് കുറേ ആളുണ്ടായിനി. എനിക്ക് കണ്ടറിയുന്നൊരു സന്ദീപ് ഉണ്ടായിനി, വൈഷ്ണവ് ഉണ്ടായിനി, ഈ പറഞ്ഞ അരുണ്, ഇവരെല്ലാം കൂടി വന്നിട്ട് തല്ലുമായിരുന്നു. പെട്ടെന്നുള്ള തല്ല് എനിക്ക് അങ്ങ് ഇതാക്കാൻ പറ്റുക. പോലീസുകാർ പിന്നെ വന്നിട്ട് ഇവരെ കൊണ്ടുപോകായിരുന്നു. അവരെ പിൻവലിക്കുമായിരുന്നു പോലീസ് വിളിച്ചിട്ട്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.